ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഷെഫീഖാന്റെ കൂടെയാണ്. ഇതിപ്പോ കാപ്പംകൊല്ലി മേപ്പാടി റോഡാണ് കേട്ടോ. അവിടെ മെയിൻ റോഡിന്റെ അടുത്തായിട്ട് ഒരു ചെറിയൊരു പെട്ടിക്കടയിൽ ഒരു ഈ ഫാഷൻ ബൂട്ടിന്റെ അച്ചാറ്, ഫാഷൻ ബൂട്ടിന്റെ സ്കോഷ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിറ്റിട്ടാണ് ഈ ഷെഫീഖാന്റെ ഉപജീവനമാർഗം കഴിഞ്ഞു പോണത്. പിന്നെ സംസാരിക്കാനും അങ്ങനെയൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരാളാണ്, കാലൊന്നും തീരെ വയ്യാത്ത ഒരാളാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇത് കൂടെ ഇങ്ങനെ ഈ വണ്ടിയിൽ പാസ് ചെയ്യുമ്പോൾ അവിടെ ആ സൈഡിൽ ഒരു കൈക്കോട്ടിൽ മണ്ണൊക്കെ വാരിയിട്ട് അവിടെ ആ സൈഡിലൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ എനിക്ക് കണ്ടപ്പോ എന്തോ പോലെ തോന്നി. അപ്പൊ ഞാൻ അക്കാനോട് പറഞ്ഞു നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് മൂപ്പരെ ഒന്ന് ഇതാക്കാന്ന് പറഞ്ഞു. ഞാൻ കുറെ ദിവസമായിട്ട് ഇവിടെ കാണുന്നുണ്ട്, നമ്മളിത് കൂടെ പാസ് ചെയ്യുമ്പോഴൊക്കെ മൂപ്പരെ ഇവിടെ കാണുന്നുണ്ട്. ഇത് എത്ര എങ്ങനെ ചോദിക്കൊക്കെ എത്ര ആയി തുടങ്ങിയിട്ട് കടാന്ന്?
ഷെഫീഖാക്ക് സംസാരിക്കാനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എനിക്ക് എന്താ മൂപ്പരോട് ചോദിക്കണ്ടേ എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ചോദിച്ച് എന്താ എപ്പോഴാണിത് തുടങ്ങിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ മൂപ്പർക്ക് മറുപടി പറയണത് എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. എനിക്ക് മൂപ്പരോട് ചോദിക്കാനും പറ്റണുണ്ടായിരുന്നില്ല. അപ്പോൾ ചോദിക്കണതിനുള്ള മറുപടിയൊക്കെ മൂപ്പര് ഫോണിൽ ടൈപ്പ് ചെയ്തിട്ടാണ് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. ഫോണിൽ നമ്മൾ മെസ്സേജൊക്കെ സെൻഡ് ചെയ്യില്ല, അതേപോലെ ഫോണിൽ ടൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരും എത്രയായി കട തുടങ്ങിയിട്ട്, പേര് വരെ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നത് അങ്ങനെയാണ്. ഈ മാതാസ് ഫുഡിൻ്റെ fashion fruit product natural product ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഔട്ട്ലെറ്റ് ഷെഫീഖാക്ക് തുടങ്ങി കൊടുത്തിരുന്നത്. 6 മാസത്തിൻ്റെ അടുത്തായി ഇത് തുടങ്ങി കൊടുത്തിട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ 6 മാസത്തിൻ്റെ അടുത്തായി ഷോപ്പ് തുടങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ വയനാട്ടിലെ നമ്മളെ കാലാവസ്ഥ പകുതി മുക്കാലും മഴയായിരുന്നു. അപ്പോൾ മഴ ഈ റോഡിൻ്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ ചെറിയൊരിതായതുകൊണ്ട് മഴ പെയ്താലൊന്നും മൂപ്പർക്ക് കച്ചവടമൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ പ്രോഡക്റ്റുകളതൊക്കെ മൂപ്പര് ആയിട്ട് ഇതിൻ്റെ മെനു കാർഡ് എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിൽ ജ്യൂസ്, സ്കോഷ്, അച്ചാർ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ഷെഫീഖാൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും വൈഫും, മൂപ്പര് കല്യാണം കഴിച്ചതാണ്, വൈഫും 2 മക്കളും ഉള്ളതാണെന്നാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ ഇത് ഈ വഴിക്ക് പോകുന്നവരെല്ലാവരും ഈ വഴി മൂപ്പരെ സഹായിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ സഹായം, മെയിൻ റോഡ് തന്നെയല്ലേ, മേപ്പാടിയിൽ നിന്ന് ചുണ്ടയിലേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, മെയിൻ റോഡ് തന്നെയാണ്. മൂപ്പര് ചെറിയ രീതിയിൽ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പർക്കത് വലിയൊരു ഉപകാരമായിരിക്കും. എന്തെങ്കിലും ചെറിയ അച്ചാറോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് മൂപ്പർക്ക് ചെറിയ ഒരു ദിവസത്തെ വരുമാനം കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ആളാണ്. അപ്പോൾ എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇറങ്ങി മൂപ്പരൊന്ന് സഹായിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും ചെറിയ സഹായങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടിക്കോട്ടെ, നമ്മളെക്കൊണ്ട് മൂപ്പരെ മറ്റുള്ളവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് മൂപ്പർക്ക് കിട്ടുന്ന വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ആരും ഒന്നും വീഡിയോ എടുക്കുകയോ ഇതുവരെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് മൂപ്പരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലത് കാര്യമല്ലേ എന്ന് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട് നമ്മളിടുന്നത്.
അപ്പോൾ കഴിയുന്നതും എല്ലാവരുടെ മുന്നിലേക്ക് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക, കാണുന്നവരെത്തിക്കാൻ ശ്രമിക്കുക. മൂപ്പർക്കൊരു ഉപകാരമാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമല്ല അത്. അപ്പോൾ എല്ലാവരും മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ മൂപ്പരോട് സംസാരിക്കുമ്പോൾ മൂപ്പർക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് മൂപ്പരോട് ഒന്നും ചോദിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മൂപ്പരെ കാണുമ്പോൾ ശരിക്കും ഭയങ്കര ഇടങ്ങേറ് തോന്നും കാണുമ്പോൾ കേട്ടോ. വർത്താനം പറയാനാണെങ്കിലും ശരിക്കും നിൽക്കാൻ തന്നെ പറ്റണുണ്ടായിരുന്നില്ല. നമ്മളപ്പോൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ മൂപ്പര് അതിൻ്റെ അകത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ പറഞ്ഞു അവിടെ ഇരുന്നോളി, സൈഡിൽ ഇരുന്നോളി. അപ്പോൾ മൂപ്പര് പറ്റില്ല, അത് അവിടെ തന്നെ നിന്ന് നമ്മളോട് സംസാരിക്കുന്നതൊക്കെ നോക്കി കുറച്ച് സമയം മൂപ്പര് അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പറയണതൊക്കെ കേട്ടിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെ അധികം കാണുന്നത് ആ കസേരയിൽ അവിടെ സ്റ്റൂളിൽ ഇരിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്ര നേരം നോക്കുമ്പോഴൊക്കെ മൂപ്പർക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ടാവും. നമ്മൾ കുറച്ച് തോനെ സമയം അവിടെ നിന്നിട്ടോ സ്കോഷും ജ്യൂസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കി, അതൊക്കെ നോക്കണമൊക്കെ നോക്കിയിട്ട് മൂപ്പര് അവിടെ നിൽക്കുന്നുണ്ട്, ഒന്നും പറയുന്നില്ല. പാവം തോന്നും കാണുമ്പോൾ. സംസാരിക്കാനും ഞാനിതിനൊക്കെ മൈക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട്, ഒന്നും പറയാനും പറ്റണില്ല. എനിക്ക് എന്താണ് മൂപ്പരോട് ചോദിക്കേണ്ടതെന്ന് പോലും അറിയണുണ്ടായിരുന്നില്ല. നമ്മൾ മൂപ്പരെ കാണാൻ ചെല്ലുമ്പോൾ മൂപ്പര് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ മൂപ്പര് ചെന്ന് അതിൻ്റെ അകത്ത് കയറി ഇരിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ പോണ കണ്ടപ്പോൾ ഭയങ്കര ഇടങ്ങേറ്. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, അവിടെ നിന്ന് അതിൻ്റെ അകത്ത് നിൽക്കാനേ പറ്റുള്ളൂ. മൂപ്പരെപ്പോഴും ഈ സൈഡിൽ ഈ സ്റ്റൂളിലാണ് ഇരിക്കൽ. അപ്പോൾ മൂപ്പരോട് പറഞ്ഞില്ല കുഴപ്പമില്ല, നിങ്ങൾ ഇവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പിടിച്ചിരുത്തി എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടോ മൂപ്പരോട്. അതിൻ്റെ ശേഷം മൂപ്പര് അതിൻ്റെ അകത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നോളാന്ന് പറഞ്ഞിട്ട്.
ഷെഫീഖാന്റെ മക്കള് പഠിക്കുകയാണോ? എവിടെയാ പഠിക്കണേ? ഹൈസ്കൂളിലാ? ബോർഡ് സ്കൂളില്? നഴ്സറിയിലാ? ഒരാളെ പോണുള്ളൂ സ്കൂളിൽ പോണുള്ളൂ? ഉമ്മ ഇപ്പയോ വീട്ടിൽ തന്നെ? ആ. എന്താ പറയണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാവണില്ല. വർത്തമാനം പറയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഷെഫീഖാക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ? ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ സംസാരിക്കാൻ, അതുകൊണ്ടാണ് ഒന്നും പറയാത്തത്. അപ്പൊ കഴിയണ പോലെ എല്ലാവരും സഹായിക്കുക. അപ്പൊ എത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഷെയർ ചെയ്യുക. മൂപ്പരെ സഹായിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സഹായിക്കട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.